പാർട്ടി വെയർ കൺസെപ്റ്റിൽ ഭംഗിയുള്ള എംബ്രോയിഡറിയോട് കൂടി Georgette ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. ഇതാ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ നമുക്ക് സെറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദുപ്പട്ട വന്നിരിക്കുന്നത് 38 ഇഞ്ച് വിടുത്തിലാണ്. ടു സൈഡിൽ നല്ല സ്കാലപ്പ് ചെയ്ത സ്കാലപ്പിങ്ങും പിന്നെ നല്ല ഭംഗിയിലൊരു ത്രെഡ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിങ്ങനെ ഓരോ മെറ്റീരിയൽസ് കാണിച്ചുകൊണ്ട് പറയാം. ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് റാണി പിങ്ക്. ശരിക്കും പക്ക പാർട്ടി വെയർ കൺസെപ്റ്റിൽ Georgette ഫാബ്രിക് പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലതാണിത്. അപ്പോൾ പ്ലസ് സൈസുള്ളവർക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങനെ വരുന്നു. ഇത് നമുക്ക് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. അത് ടോപ്പ്. ബോട്ടം വരുന്നതിന് ടോപ്പിന് റേറ്റ് വരുന്നത് 220 ആണ്. ഇത് പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് ബോട്ടം ചെയ്യാനാണെങ്കിലും ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്യാം. അതിൻ്റെ കൂടെ ഇങ്ങനെ വരുന്നു. 80 റുപ്പീസാണ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 150 റുപ്പീസ്, 150 രൂപയാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. Top and dupatta minimum order quantity 2 meters ആണ്, 2 മീറ്റർ ആണ് കേട്ടോ. സെറ്റ് വൈസ് ആയിട്ട് നമുക്ക് അങ്ങനെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇങ്ങനെ വരുന്നു. അല്ലെങ്കിൽ നമുക്ക് പ്ലെയിൻ മാത്രമായിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. ഇത് നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ദാമൻ ഏരിയയിലേക്ക് നല്ല റിച്ച് വർക്കാണ്. 220, 80, 150 dupatta, top, bottom, dupatta. Next colour വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ. അപ്പോൾ ഹൽദി ഫംഗ്ഷനൊക്കെ ഉള്ളവർ മിസ്സാക്കണ്ട, പ്ലസ് സൈസ് ഉള്ളവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു ടോപ്പ്, ബോട്ടം, ദുപ്പട്ട.